ഒരാളെ സുഖിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ എന്താ പറയണത്, അവരുടെ ആ ഒരു ഇഷ്ടം പിടിച്ചു പറ്റാനായിട്ട് ഒരിക്കലും കള്ളം പറയാതിരിക്കുക. ആ സത്യത്തെ, ആ കണ്ട സത്യത്തെ വളരെ വിനയത്തോടു കൂടി അവർക്ക് അക്സെപ്റ്റ് ആകുന്ന രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് കഴിവുണ്ടായിരിക്കണം. വിനയിയായിരിക്കണം. അഹങ്കാര ബോധത്തോടു കൂടി നമ്മൾ ഏതൊരു ശാസ്ത്രത്തെ കൈകാര്യം ചെയ്താലും അതൊന്നും നമുക്ക് ഉതകത്തില്ല. അപ്പൊ പ്രത്യേകിച്ചും ദൈവജ്ഞൻ അവരുടെ ഫലത്തെ ചിന്തിക്കണം. ആ ഒരു എന്താ പറയുന്നത്, അവരുടെ ആ ഫലത്തെ നമ്മുടെ കൺമുന്നിൽ കാണണമെന്നുണ്ടെങ്കിൽ മന്ത്രസാധകനായിരിക്കണം, ഉപാസനാ സാധകനായിരിക്കണം. കാരണം ഈശ്വരീയ ചൈതന്യമില്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇത് ജ്യോതിഷം എന്ന് പറയുന്നത് മുന്നിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഫലവിചിന്തനകളെ നമ്മൾ പറഞ്ഞു കൊടുക്കുവാണ്, ഒരു വിഷ്വൽ പോലെ നമ്മൾ അതിനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ ആയിരിക്കുമ്പോൾ പൃച്ഛകനും ഈ പറയുന്ന ദൈവജ്ഞനും ക്വാളിറ്റി ഉണ്ടായിരിക്കണം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.